വികസനത്തിൻ്റെ വീണ്ടെടുപ്പിന് എന്ന ശീർഷകത്തിൽ Karuvarakundu U D F panchayat committee എല്ലാവർക്കും പാർപ്പിടം, സ്പോർട്സ് ഹബ്ബ്, എല്ലാവർക്കും കുടിവെള്ള ടൂറിസം ഗ്രാമം, വ്യവസായ യൂണിറ്റുകൾ, ഹാപ്പിനെസ് സെന്റർ, വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരം, കരിയർ ഓറിയന്റേഷൻ സെന്റർ, തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം, എ ഐ ലിറ്ററസി ക്ലബ്, സമഗ്ര കാർഷിക പദ്ധതി എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ട് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനുള്ള prakadana pathrika പുറത്തിറക്കി. A P Anilkumar M L A പ്രകടന പത്രികയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
karuvarakundu ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫിൻ്റെ prakadana pathrika ഇന്നിവിടെ പുറത്തിറക്കുകയാണ്. യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നത് വെറും വാഗ്ദാനങ്ങളല്ല, അഞ്ചു വർഷക്കാലം കൊണ്ട് നടപ്പാക്കാൻ പോകുന്ന യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായി എല്ലാവർക്കും പാർപ്പിടം എന്നുള്ളത് സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് യു ഡി എഫ് മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ സ്പോർട്സ് ഹബ്ബ് എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പുതുമയാർന്ന ഒരു പദ്ധതിയാണ് ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടി കൂടി ഉണ്ടാവുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ prakadana pathrika സമർപ്പണം നടത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ പത്തു വർഷം സംസ്ഥാന ഭരണവും അഞ്ചു വർഷം ഗ്രാമപഞ്ചായത്ത് ഭരണവും നടത്തിയ കരുവാരകുണ്ടിന് ശ്രദ്ധേയമായ ഒരു പദ്ധതിയും സമർപ്പിക്കാൻ കഴിയാത്ത ഇടതുപക്ഷ ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റേണ്ടതുണ്ടെന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ലീഗ് ഓഫീസിൽ ചേർന്ന പ്രസ് മീറ്റിൽ പറഞ്ഞു.
ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. karuvarakundu panjayath ഇരുപത്തിനാല് വാർഡിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഇരുപത്തിനാല് പഞ്ച ഇരുപത്തിനാല് വാർഡിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വേണ്ടി കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അവരെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് ഡിവിഷൻ karuvarakundu പഞ്ചായ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്തഫ അബ്ദുൽ ലത്തീഫിന് കോണി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിനും ക്ഷേമത്തിനും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഭരണസമിതി ത്രിതല പഞ്ചായത്തിൽ അധികാരത്തിൽ വരേണ്ടത് എന്തുകൊണ്ടും ആവശ്യമാണ്. മൂന്ന് വോട്ട് നിങ്ങൾക്കുണ്ടാകുമ്പോൾ ആ മൂന്ന് വോട്ടും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക.
സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞകാല യു ഡി എഫ് സർക്കാരുകളുടെയും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ നാട്ടിലുണ്ടായ വികസന പദ്ധതികളുടെ തുടർച്ചയ്ക്ക് യു ഡി എഫ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ ഉൾക്കൊള്ളുന്ന പ്രകടന പത്രികയാണ് ജനസമക്ഷം സമർപ്പിക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണത്തിനായി യു ഡി എഫ് സാരഥികളെ ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചുകൊണ്ട് ഒപ്പമുണ്ടാകണമെന്ന് യു ഡി എഫ് നേതാക്കളായ M P Vijayakumar, M Muhammad Ali, K Muhammad master, V Abidali എന്നിവർ പ്രത്യേകം വിളിച്ചു ചേർത്ത പ്രസ് മീറ്റിൽ അഭ്യർത്ഥിച്ചു.
വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം karuvarakundu ഗ്രാമപഞ്ചായത്തിന് നേതൃത്വം കൊടുക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുത്ത അയക്കുന്ന ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ അവർ karuvarakundu ഇലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുന്ന വികസന കാഴ്ചപ്പാടുകളാണ് പ്രകടന പത്രികയായി ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്നത്. നമുക്കറിയാം, karuvarakundu ഇലെ ഈ കാണുന്ന വികസനങ്ങൾക്ക് മുഴുവനും നേതൃത്വം കൊടുത്ത ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ കാലങ്ങളിലെ യു ഡി എഫ് ഭരണസമിതികൾ. ഈ ഇടക്കാലത്തുണ്ടായ ഭരണ മുരടിപ്പിന്, വികസന മുരടിപ്പിന് ശേഷം karuvarakundu ഇലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നു, അത് ഇല്ലാതായി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇതൊക്കെ പിന്നെ പുനരുദ്ധരിക്കുന്നതോടൊപ്പം തന്നെ പുതിയ കാഴ്ചപ്പാടോട് കൂടിയുള്ള പിന്നെ പുതിയ ദീർഘവീക്ഷണത്തോടെ ഉള്ള നാടിൻ്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനത്തിനാണ് യു ഡി എഫ് നേതൃത്വം നൽകാൻ പിന്നെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി karuvarakundu ഇലെ നാനാമുഖ പ്രശ്നങ്ങളിലേക്കും വിഭാഗങ്ങളിലേക്കും എല്ലാവരിലേക്കും എത്തുന്ന രീതിയിലുള്ള വികസന കാഴ്ചപ്പാടാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാർപ്പിടം. karuvarakundu ഇലെ എല്ലാ പിന്നെ ജനങ്ങൾ, പാവപ്പെട്ടവർക്കും സ്വന്തമായി വീടില്ലാത്തവർക്ക് സ്ഥലമുള്ളവർക്ക് വീട് വെച്ച് നൽകുന്നതോടൊപ്പം തന്നെ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം നൽകുന്ന വിവിധ ഏജൻസികളുമായും വിവിധ ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലം വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളെയും യുവജനങ്ങളെയും അതേപോലെ തന്നെ മറ്റ് ടൂറിസം മേഖല എല്ലാ മേഖലകൾക്കും ഉതകുന്ന രീതിയിലുള്ള ഒരു prakadana pathrika യും ഒരു വികസന കാഴ്ചപ്പാടുമായിട്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് karuvarakundu ഇലെ പൊതുസമൂഹം ഞങ്ങളെ പിന്നെ സ്വീകരിക്കുമെന്നതും അതോടൊപ്പം തന്നെ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കാർഷിക മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ഈ ഫെൻസിങ് ഫെൻസിങ് നമ്മൾ മുമ്പ് തുടക്കം കുറിച്ചാണ് എം എൽ എ കഴിഞ്ഞ ഭരണസമിതി കാലത്ത്. അത് ഈ ഭരണസമിതിക്ക് തുടർന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മൃഗശല്യം, പന്നി ശല്യം, ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന കാര്യം വളരെ ഉറപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് ഒന്ന് എടുക്കുന്നത് ഈ മൃഗ പന്നിശല്യം വെടി വെക്കാനുള്ള ഒരു ഓർഡർ പെട്ടെന്ന് ഇടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തുടക്കം കുറിച്ച സബ് സ്റ്റേഷനുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മൾ തുടക്കം കുറിച്ച ഇക്കോ വില്ലേജ്, രണ്ട് ടൂറിസം കേന്ദ്രങ്ങളും തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. അതിന് ആയിരിക്കും ഞങ്ങൾ ആദ്യ ഊന്നൽ നൽകൽ.
ഓരോ വർഷവും നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് പ്രാമുഖ്യം കൊടുത്ത് അതിന് ഉതകുന്ന വിധത്തിൽ കൃത്യമായും അഞ്ച് വർഷം കൊണ്ടും പൂർത്തിയാക്കുന്ന വികസന ക്ഷേമ കാര്യങ്ങളാണ്, സേവന പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കൃത്യമായി നടപ്പിലാക്കാനുള്ള മോണിറ്ററിങ്ങും അതുപോലെ തന്നെ അതിന് സ്റ്റിയറിംഗ് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് അതിന് ആസൂത്രണ സമിതികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടിയാണ് ഈ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് karuvarakundu മുഴുവൻ ബഹുജനങ്ങളും ഇതിനോടൊപ്പം സഹകരിക്കണം, സഹായിക്കണം. ആ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ ബഹുഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം എന്ന്.
യു ഡി എഫിൻ്റെ prakadana pathrika ഈ അടുത്ത അഞ്ച് വർഷം നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ prakadana pathrika നമ്മൾ നോക്കിയാൽ karuvarakundu സ്വർഗമായിട്ടുണ്ടാവും. പക്ഷേ പറഞ്ഞതൊന്നും നടപ്പിലാക്കിയിട്ടില്ല. കോൺഗ്രസ് ഇറക്കുന്ന, യു ഡി എഫ് ഇറക്കുന്ന prakadana pathrika എന്ന് പറയുന്നത് നൂറ് ശതമാനം ഇവിടെ നടപ്പിലാക്കാൻ പറ്റാവുന്നത്. അതിലേറ്റവും പ്രധാനമായി കൊടുക്കുന്നത് എല്ലാവർക്കും പാർപ്പിടമെന്നാണ്. karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ വീടില്ലാത്ത ആളുകൾക്കും പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ വാസയോഗ്യമല്ലാത്ത വീടുകൾ ചെറിയ ചെറിയ റിപ്പയർ ചെയ്യാനുള്ളത് അത് അത് ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാവർക്കും കുടിവെള്ളം. ഏറ്റവും മികച്ച മറ്റൊന്ന് എന്ന് പറയാൻ ടൂറിസം ഗ്രാമം, ടൂറിസം പദ്ധതികൾ, karuvarakundu അടയാളപ്പെടുത്തുന്ന ടൂറിസം പദ്ധതികൾ. നമുക്കറിയാൻ കഴിഞ്ഞ നമ്മുടെ എം എൽ എ മന്ത്രിയായിരുന്ന കാലത്തിൽ നമ്മുടെ ടൂറിസം പദ്ധതികൾ തുടങ്ങിയ ഒരു കാലം karuvarakundu ശരിക്ക് അഡ്രസ്സ് ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. നശിച്ചു കൊണ്ടിരിക്കുകയാണിന്ന്. പഞ്ചായത്ത് തലത്തിൽ യു ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഇരുപത്തിനാല് വാർഡിലും മികച്ച മത്സരമാണ് നടന്നിരിക്കുന്നത്. ആ മികച്ച മത്സരത്തിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് എത്തുകയും ആ അധികാരത്തിലെത്തിയാൽ ഇത്തരം പദ്ധതികൾ മുഴുവൻ, നമ്മളിവിടെ പറഞ്ഞ മുഴുവൻ പദ്ധതികളും നമ്മൾ നടപ്പിലാക്കും. അതോടൊപ്പം അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മൂന്ന് ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ആ മൂന്ന് ബ്ലോക്ക് സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും. പിന്നെ ഏറെ പ്രഗത്ഭനായ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്തഫ അബ്ദുൽ ലത്തീഫ് വൻ ഭൂരിപക്ഷത്തിൽ, karuvarakundu കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹവും വിജയിക്കും. അതിനുള്ള പ്രയത്നത്തിലാണ്.